യെസ്, എന്തായാലും കേരള സർവകലാശാലയിലെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള നീക്കങ്ങൾ, സമവായ നീക്കങ്ങളൊക്കെ സജീവമാണ്. ആവശ്യമെങ്കിൽ ഗവർണറെ കാണും എന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ വാക്കുകൾ. വിജിൻ വായാന്തോടാണ് വിവരങ്ങൾ നൽകിയത്. ഇടുക്കി ബൈസൺവാലിയിൽ സ്കൂൾ വിദ്യാർത്ഥിയും മറ്റൊരു വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളും തമ്മിലുണ്ടായ തർക്കത്തിനിടെ പെപ്പർ സ്പ്രേ പ്രയോഗം. സ്കൂളിന് മുന്നിൽ നിന്നിരുന്ന വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. ബൈസൺവാലി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റത്.
ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു. ബസ്സിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ അവിടെ ഒരു അടിയുണ്ടായിട്ടുണ്ട്. അടിയുണ്ടായി കഴിഞ്ഞപ്പം ഒരു പെപ്പർ സ്പ്രേ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അങ്ങോട്ട് കൊച്ചിൽ ഇറങ്ങി. കൊച്ചു മാത്രമല്ല, കൊച്ചിന് കൂടെ വേറെ പത്ത് പതിനഞ്ച് പിള്ളേരും ഉണ്ട്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് സംഭവം മനസ്സിലായില്ല. അവരങ്ങോട്ട് എന്ന് കയറി. അപ്പോൾ പെട്ടെന്ന് ഇവരുടെ കണ്ണിലേക്കും മൂക്കിലോട്ടും വായിലോട്ടും കൊണ്ട് ശ്വാസം മുട്ടലൊക്കെ പെട്ടു. പെണ്ണ് നീറ്റുണ്ടായി. ഒരു പതിനൊന്ന് മണിയായപ്പം ടീച്ചർ വിളിച്ചു. ടീച്ചർ വിളിച്ച് പറഞ്ഞു, ഇന്നപോലെ സംഭവം ഉണ്ടായി, കൊച്ചിനെ ബൈസൺവാലി പി എച്ച് എസിലാണ്, ചേട്ടൻ ഇവിടെ വരെ വരാൻ പറഞ്ഞു. കൊച്ചു വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, കൊച്ചിനെ അടിമാലിക്ക് കൊണ്ടുപോയിട്ടുണ്ട്, കുറച്ച് പിള്ളേരെ അടിമാലി കൊണ്ടുപോയെന്ന് പറഞ്ഞു. ഞാൻ പറയാം അടിമാലിക്ക് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കൊച്ചിന് ചെറിയ ശ്വാസം മുട്ടലുണ്ടായിരുന്നു, കൈക്കൊരു മരപ്പുണ്ടായിരുന്നു, പ്രഷർ കുറവുണ്ടായിരുന്നു.
മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, ഈ തർക്കത്തിനിടെ മാതാപിതാക്കളാണോ പെപ്പർ സ്പ്രേ ഉപയോഗിച്ചത്?
ഈ ആരാണ് ആദ്യം പെപ്പർ സ്പ്രേ ഉപയോഗിച്ചത് എന്നുള്ളതിൽ ഒരു അവ്യക്തതയുണ്ട്. ഏതായാലും ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയും മറ്റൊരു വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളും തമ്മിൽ ഒരു കയ്യാങ്കളി ഉണ്ടാവുകയായിരുന്നു. സുഹൃത്തുക്കൾ തമ്മിലുള്ള, വിദ്യാർത്ഥികൾ തമ്മിലുള്ള സൗഹൃദവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ് ഇതിലേക്ക് നയിച്ചത് എന്നാണ് പറയുന്നത്. ബസ് സ്റ്റോപ്പിൽ വെച്ചുണ്ടായ ഈ വാക്കുതർക്കത്തെ തുടർന്ന് കയ്യാങ്കളിയിലേക്ക് കടക്കുകയും ഈ വിദ്യാർത്ഥി കൊണ്ടുവന്നിരുന്ന പെപ്പർ സ്പ്രേ എടുത്ത് പ്രയോഗിക്കാൻ തുനിയുകയും തുടർന്നുണ്ടായ കയ്യാങ്കളിയിൽ പെപ്പർ സ്പ്രേ ആരോ ഒരാൾ പ്രയോഗിച്ചു. അത് അത് ചുറ്റും ഈ ബഹളം കേട്ട് ഓടിക്കൂടിയ വിദ്യാർത്ഥികൾക്ക് മേലേക്ക് കൂടി പെപ്പർ സ്പ്രേ പതിക്കുകയും വലിയ പരിക്കേൽക്കുകയും പലർക്കും ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും ചിലരുടെ ചിലർ തലകറങ്ങി വീഴുന്ന അടക്കമുള്ള സംഭവങ്ങളുണ്ടായി. ഏതാണ്ട് എട്ടോളം വിദ്യാർത്ഥികളെ തുടർന്ന് തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടായി. ഏതായാലും പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്ത അന്വേഷണം നടത്തുമെന്നാണ് രാജാക്കാട് പോലീസ് പറയുന്നത്. ഈ തർക്കത്തെയും ബഹളത്തെയും തുടർന്ന് ഇരു കൂട്ടരും, ഈ പറയുന്ന വിദ്യാർത്ഥിയും വിദ്യാർത്ഥിയുടെ മറ്റൊരു വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളും ആശുപത്രിയിൽ ചികിത്സ തേടുകയും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരു സ്കൂളിലുണ്ടായ തർക്കത്തെ തുടർന്ന് മറ്റു വിദ്യാർത്ഥികളെ, ഏതാണ്ട് എട്ടോളം വിദ്യാർത്ഥികൾക്ക് ഇങ്ങനെ പരിക്കേൽക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം.
ശരി ശരി മുഹമ്മദ് ആഷിഖാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
എട്ടോളം വിദ്യാർത്ഥികൾ ഇതുമായി ബന്ധപ്പെട്ട്.
മറ്റു വാർത്തയിൽ.